നമസ്കാരം. ഗ്രാമങ്ങൾ നഗരങ്ങളെ വളയുക, എന്നിട്ട് ഗ്രാമീണ ജനത ഒരു ലോങ് മാർച്ചായി വന്ന് നഗരത്തിന്റെ ഭരണം പിടിച്ചെടുക്കുക, എന്നിട്ട് അവിടെ തൊഴിലാളി വർഗ ഭരണകൂടം സ്ഥാപിക്കുക, പിന്നെ എല്ലാവരും തുല്യരായ കാലം. എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം എന്ന ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ് ഇത്. മാവോയിസം എന്ന ആശയത്തെ ഇത്തരത്തിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ചൈനയിൽ ചെയർമാൻ മാവോ നടപ്പാക്കിയ പ്രത്യേക ആശയത്തെയാണ് മാവോയിസം എന്ന് പറയുന്നത്. പക്ഷേ മാവോയ്ക്ക് ശേഷം ചൈന ഈ വിധ്വംസക ആശയത്തെ ചവറ്റുകൊട്ടയിലിട്ടു. മാവോയിസത്തിന്റെ അലയൊലികൾ ചൈനയിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. പീക്കിംഗ് റേഡിയോ ഇന്ത്യയിൽ വസന്തത്തിന്റെ ഇടിമുഴക്കം എന്ന് വിശേഷിപ്പിച്ച നക്സൽബാരി വിപ്ലവമടക്കം ഇവിടെ ഉണ്ടായി. എന്നാൽ അതിനെയെല്ലാം മുച്ചൂട് മുടിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഇവിടുത്തെ ആഭ്യന്തര മന്ത്രാലയം. നിർദാക്ഷിണ്യം കൊന്നുതള്ളിയും പണം കൊടുത്ത് തോക്ക് വാങ്ങിയും ഒക്കെ മാവോകൾ ഇപ്പോൾ കീഴടങ്ങുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിലെയും കർണാടകത്തിലെയും അവസാന കനലും കെടുത്തിക്കഴിഞ്ഞു. ന്യൂസ് ഇൻ ഡെപ്തിലേക്ക് സ്വാഗതം. അറുപതുകളിലെയും എഴുപതുകളിലെയും ചിന്തിക്കുന്ന മാനവിക ബോധമുള്ള ഇന്ത്യൻ ചെറുപ്പക്കാരുടെ മനസ്സിൽ വലിയൊരു തരംഗമായി മാവോയിസം മാറിയിരുന്നു. അവരിൽ പലരും എല്ലാവരും തുല്യരാകുന്ന ഒരു ലോകം സ്വപ്നം കണ്ട് ആയുധമെടുത്തു. പക്ഷേ അതൊരു വലിയ ദുരന്തത്തിലേക്കാണ് നീങ്ങിയത്. കേരളത്തിലടക്കം നൂറുകണക്കിന് ചെറുപ്പക്കാർക്ക് ജീവൻ നഷ്ടമായി. ചാരു മജുംദാറിന്റെ നേതൃത്വത്തിൽ നക്സൽ ബാരിയിൽ രൂപം കൊണ്ട ആദ്യ പാർട്ടിയായ C P I M L പാർട്ടിയുടെ പല കഷണങ്ങളാണ് ഇന്ന് കാണുന്ന maoist അനുഭാവ ഗ്രൂപ്പുകളിൽ ബഹുഭൂരിപക്ഷവും. വാളെടുത്തവരൊക്കെ വെളിച്ചപ്പാടാകുന്ന ഇക്കാലത്ത് ഇവർക്കിടയിൽ ഇപ്പോൾ തന്നെ കാക്കത്തൊള്ളായിരം ഗ്രൂപ്പുകളുണ്ട്. പക്ഷെ അവരിൽ കുറച്ചുപേർ മാത്രമേ ആയുധമെടുക്കുന്നുള്ളൂ. കേരളത്തിൽ പശ്ചിമഘട്ട മലനിരകളിലും വയനാടൻ കാടുകളിലും വരെ അവർ എത്തി. പക്ഷെ കേരളത്തിലെ അവസ്ഥയായിരുന്നില്ല ഉത്തരേന്ത്യയിൽ. ഇത്തരം ചില ഗ്രൂപ്പുകളാണ് ഛത്തീസ്ഗഡിലെ സുഖ്മ, ബസ്തർ ജില്ലകളായ വനമേഖലകൾ ഭരിക്കുന്നത്. ഇവർ നിരവധി പട്ടാളക്കാരെയും രാഷ്ട്രീയ നേതാക്കളെയും ഒക്കെയാണ് കൊന്നുകളഞ്ഞത്. ഒറ്റുകാരെന്ന് പറഞ്ഞ് കൊന്നുതള്ളിയ പട്ടിണി പാവങ്ങളായ നാട്ടുകാർക്കും കയ്യും കണക്കുമില്ല. രണ്ടായിരത്തി പതിനാലിൽ ഡോക്ടർ മൻമോഹൻ സിംഗ് സ്ഥാനമൊഴിയുമ്പോൾ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയായി പറഞ്ഞത് മാവോയിസ്റ്റുകളെയാണ്. എന്നാൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സർക്കാർ അധികാരമേറ്റതോടെ കളി മാറി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ടീം maoist വേട്ട നടത്താനായി പ്രത്യേക സംഘമുണ്ടാക്കി. തണ്ടർബോൾട്ടുകൾ ഇറങ്ങി. നക്സൽ വേട്ടയ്ക്ക് കോടികളുടെ ഫണ്ട് അനുവദിക്കപ്പെട്ടു. ഇക്കഴിഞ്ഞ ഞായറാഴ്ച Udupi deputy commissioner Vidyakumari, police superintendent Arun K എന്നിവർക്ക് മുന്നിൽ കർണാടകയിലെ അവസാന സായുധ നക്സലൈറ്റായ ലക്ഷ്മി നിരുപാധികം കീഴടങ്ങിയതോടെയാണ് കർണാടകയെ നക്സലേറ്റ് വിമുക്തമായി പ്രഖ്യാപിച്ചത്. ഉടുപ്പി ജില്ലയിലെ കുന്താപൂർ താലൂക്കിലെ അമാസെബായിൽ ശങ്കരനാരായണ പോലീസ് സ്റ്റേഷനുകളിലായി ലക്ഷ്മിക്ക് മൂന്ന് കേസുകളുണ്ട്. എന്നിരുന്നാലും കീഴടങ്ങുമ്പോൾ എല്ലാ കുറ്റങ്ങളിൽ നിന്നും ഒഴിവാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെ സറണ്ടർ കമ്മിറ്റിയും സറണ്ടർ പാക്കേജ് നയവും പരിഗണിച്ചാണ് ലക്ഷ്മി കീഴടങ്ങിയത്. കീഴടങ്ങാൻ ലക്ഷ്മി എ കാറ്റഗറി കാൻഡിഡേറ്റിന് കീഴിലാണ് വരുന്നതെന്നും കീഴടങ്ങൽ പാക്കേജ് മാനദണ്ഡമായി ഈ വിഭാഗത്തിൽ വരുന്ന നക്സലൈറ്റുകൾക്ക് ഏഴ് ലക്ഷം രൂപ ലഭിക്കാൻ അർഹതയുണ്ട് എന്നും ഡെപ്യൂട്ടി കമ്മീഷണർ വിദ്യാകുമാരി പറഞ്ഞു. ഉദാരമായ കീഴടങ്ങൽ പാക്കേജിന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോട് ലക്ഷ്മി നന്ദി പറയുകയും തനിക്കെതിരെ ചുമത്തിയ എല്ലാ കുറ്റങ്ങളിൽ നിന്നും ഒഴിവാക്കണമെന്ന് ജില്ലാ ഭരണകൂടത്തോട് ലക്ഷ്മി അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കർണാടകയിൽ ഇരുപത്തിരണ്ട് നക്സൽ പ്രവർത്തകർ കീഴടങ്ങിയിട്ടുണ്ട്. ഇത് അവിടെ മാത്രമല്ല, രാജ്യവ്യാപകമായി കണ്ടുവരുന്ന ട്രെൻഡാണ്. ഒരു കാലത്ത് തങ്ങളുടെ ശക്തി കേന്ദ്രമായ ബസ്തറിലും വാറങ്കലിലുമൊക്കെ മാവോയിസ്റ്റുകൾ ആയുധം താഴെ വയ്ക്കുകയാണ്. ഉടുപ്പിയിൽ കൊല്ലപ്പെട്ട നേതാവ് വിക്രം ഗൗഡയുടെ അടുത്ത അനുയായി ലതാ മുൻഗാരു, മലയാളി ജിഷ, വനജാക്ഷി, മാരപ്പ അറോട്ടി, കെ വസന്ത, സുന്ദരി കട്ടാലുലു എന്നിവർ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ സാന്നിധ്യത്തിലാണ് സാധാരണ ജീവിതത്തിലേക്ക് എത്തിയത്. കേരളത്തിലെ മാവോയിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അവസാന കനൽത്തരിയായാണ് ജിഷ വിലയിരുത്തപ്പെടുന്നത്. വയനാട് ഉൾപ്പെടെയുള്ള പശ്ചിമഘട്ട മലനിരകളിൽ മാവോയിസ്റ്റുകൾ വൻ ശക്തിയായി വിലസിയിരുന്ന കാലം ഇനി പഴങ്കഥയാണെന്ന് പോലീസ് പറയുന്നു. പോലീസിന്റെ തണ്ടർബോൾട്ടിന്റെയും പട്ടികയിൽ കേരളത്തിൽ നിന്ന് ഇരുപതോളം മാവോയിസ്റ്റുകളാണ് ഉണ്ടായിരുന്നത്. വയനാടിനോട് ചേർന്ന വനങ്ങളിലായിരുന്നു ഇവരുടെ താവളം. ഇവരിൽ പലരും കൊല്ലപ്പെട്ടു. ചിലർക്ക് വന്യമൃഗ ആക്രമണങ്ങളിലാണ് ജീവൻ പോയത്. സി പി മൊയ്തീന്റെ നേതൃത്വത്തിൽ നാലു പേരാണ് കേരളത്തിൽ വയനാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്നത്. ഇവർ നാലു പേരും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റോടെ പിടിയിലായി. ഇതോടെ കേരളത്തിൽ മാവോയിസ്റ്റ് സായുധ പോരാട്ടം ഏറെക്കുറെ അവസാനിപ്പിച്ചെന്ന കണക്കുകൂട്ടലിലാണ് പോലീസ്. രണ്ടായിരത്തി പതിനാലിൽ വെറും ഇരുപത്തിനാലാം വയസ്സിൽ മാവോയിസ്റ്റ് പ്രസ്ഥാനത്തിൽ ചേർന്ന ആളാണ് വയനാട് തലപ്പുഴ ജിഷ. ആദ്യം വയനാട് ഉൾപ്പെടുന്ന കബനി ദളത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഭവാനി ദളത്തിലേക്ക് മാറി. കർണാടകയിൽ കീഴടങ്ങിയ മറ്റൊരു മാവോയിസ്റ്റായ തമിഴ്നാട് സ്വദേശി വസന്ത് എന്ന രമേശന്റെ ഭാര്യയാണ് ഇവർ. മാനന്തവാടിയിൽ നാലും കൽപ്പറ്റയിൽ പന്ത്രണ്ടും കേസുകൾ ജിഷയ്ക്കെതിരെയുണ്ട്. എന്നാൽ അവ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ടതല്ല. നക്സലുകളുടെ പുനരധിവാസത്തിന് വളരെ നല്ല പാക്കേജാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പണം വാങ്ങി വിപ്ലവ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. കീഴടങ്ങിയ എ കാറ്റഗറിയിൽ ഉൾപ്പെട്ട കർണാടക സ്വദേശികളായ മുന്തഗാരു ലത, സുന്ദരി കുതലുരു, വനജാക്ഷി ബിഹോളെ, മാരപ്പ അരോളി എന്നിവർക്ക് ഏഴര ലക്ഷം രൂപയും കാറ്റഗറി ബിയിൽ ഉൾപ്പെട്ട ജിഷ, ഭർത്താവ് വസന്ത് കുമാർ എന്നിവർക്ക് നാല് ലക്ഷം രൂപയും വീതമാണ് പുനരധിവാസത്തിന് സാമ്പത്തിക സഹായം അനുവദിക്കാൻ അനുമതിയായത്. ഈ തുക വിവിധ ഘട്ടങ്ങളായാണ് കൈമാറുക. ആദ്യഘട്ടത്തിൽ മൂന്ന് ലക്ഷം രൂപ വീതം നൽകും. ബാക്കി തുക രണ്ട് ഘട്ടങ്ങളിലായി നൽകും. ലതയ്ക്കെതിരെ എൺപത്തിയഞ്ചും സുന്ദരിക്കെതിരെ എഴുപത്തിയൊന്നും വനജാക്ഷിക്കെതിരെ ഇരുപത്തിയഞ്ചും മാരപ്പ അരോഡിക്കെതിരെ അൻപതും കേസുകളാണുള്ളത്.
ജിഷയ്ക്കെതിരെ പതിനെട്ടും വസന്തിനെതിരെ ഒൻപതും കേസുകൾ ഉണ്ട്. അതേസമയം കർണാടകയിൽ ഒരു സായുധ മാവോയിസ്റ്റ് പ്രവർത്തകൻ കൂടി അവശേഷിക്കുന്നുണ്ട് എന്ന് മാധ്യമങ്ങൾ പറയുന്നു. ചിക്കമംഗലൂരു ശൃംഗേരി കിഗ്ഗ സ്വദേശിയായ കോട്ടെ ഹോണ്ട രവി എന്ന മാവോയിസ്റ്റ് പ്രവർത്തകൻ ഇപ്പോഴും ഒളിവിലാണ്. വയനാട് കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന എട്ട് മാവോയിസ്റ്റ് പ്രവർത്തകരുടെ സംഘത്തിൽ നിന്ന് ഒരു വർഷം മുൻപ് വേർപിരിഞ്ഞ രവി കർണാടകയിലേക്ക് ചുവട് മാറ്റിയിരുന്നു. അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നായിരുന്നു രവിയുടെ ഈ ഒരു മാറ്റം. പിന്നീട് രവിയെക്കുറിച്ച് മറ്റംഗങ്ങൾക്ക് വിവരമൊന്നും ലഭിച്ചിരുന്നില്ല. സാന്നിധ്യമില്ലാത്തതിനാൽ തന്നെ ഇയാളെ ഇനാക്റ്റീവായാണ് കർണാടക പോലീസ് കണക്കാക്കിയിരിക്കുന്നത്. പക്ഷെ കർണാടകയിലും ആന്ധ്രയിലും നടത്തിയ നക്സൽ ഓപ്പറേഷനേക്കാൾ വലിയ പരിപാടിയാണ് സാക്ഷാൽ അമിത്ഷായുടെ നേതൃത്വത്തിൽ ഛത്തീസ്ഗഡിൽ അരങ്ങേറുന്നത്. അവിടെ അക്ഷരാർത്ഥത്തിൽ മാവോയിസ്റ്റുകളെ പോലും അർദ്ധ സൈനികരും തണ്ടർബോൾട്ടും കൊന്നു തള്ളുകയായിരുന്നു. ഇതിന് കാരണമുണ്ടായിരുന്നു. ബസ്തർ മേഖലയിൽ ഉൾപ്പെടുന്ന ദണ്ഡകാരണ്യം ബെൽറ്റ ശരിക്കും ഒരു റെഡ് കോറിഡോർ ആയാണ് മാവോയിസ്റ്റുകൾ പ്രവർത്തിപ്പിച്ചിരുന്നത്. ഇവിടെ ശരിക്കും സമാന്തര ഭരണകൂടമായിരുന്നു അവർ. ഗ്രാമങ്ങളിൽ റോഡുകൾ പണിയാനോ കുടിവെള്ളം, വൈദ്യുതി തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ എത്തിക്കാനൊന്നും മാവോയിസ്റ്റുകൾ സമ്മതിക്കാറില്ല. റോഡ് വന്നാൽ അതിലൂടെ പോലീസ് വണ്ടി വരുമെന്നാണ് അവരുടെ വിലയിരുത്തൽ. അവർക്ക് പണം കൊടുക്കാതെ ഒരു പരിപാടിയും ആ മേഖലയിൽ നടന്നിരുന്നില്ല. പഞ്ചായത്ത്, നിയമസഭ, ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യുന്നവരുടെ വിരൽ മുറിച്ചു കളയുന്ന പ്രാകൃത ശിക്ഷാ രീതികളും ഇവർ നടപ്പിലാക്കിയിരുന്നു. ഏറ്റവും ഭീകരം മയക്കുമരുന്ന് കള്ളക്കടത്തിന് അവർ കൂട്ടുനിൽക്കുന്നുവെന്നതാണ്. അടിസ്ഥാന സൗകര്യ വികസനം എത്താത്ത കൊടും കാടുകളിൽ ആദിവാസികളെ ഭീഷണിപ്പെടുത്തി വൻതോതിൽ ഇവർ കഞ്ചാവ് കൃഷി ചെയ്യാറുണ്ടായിരുന്നു. പഴയ നക്സൽ ശക്തി കേന്ദ്രമായ വാറങ്കൽ അടക്കമുള്ളിടത്തെ പോലീസ് സ്റ്റേഷനുകളിൽ ആയിരക്കണക്കിന് ചാക്കുകളിലായാണ് കഞ്ചാവ് പിടികൂടി നശിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഓരോ ആദിവാസിക്കും നൂറ് തൈ എന്ന രീതിയിലാണ് ഇവർ കഞ്ചാവ് ചെടി വിതരണം ചെയ്തത്. എന്നിട്ടും റെഡ് കോറിഡോർ എന്ന് വിളിക്കപ്പെടുന്ന പാതയിലൂടെ ഇത് കടത്തി നേപ്പാളിലെത്തിക്കും. അവിടെ നിന്ന് പ്രോസസ് ചെയ്ത് കുറെ ഇന്ത്യയിലേക്കും ബാക്കി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും എത്തിക്കുകയായിരുന്നു ഇവരുടെ രീതി. മാത്രമല്ല, ചെറുകിട ഭൂവുടമകളിൽ നിന്ന് പോലും ഹഫ്ത പോലുള്ള നികുതി പിരിവ് അവർ നടത്തി. സർക്കാർ ആദിവാസികൾക്ക് നൽകി പോരുന്ന റേഷൻ പോലും തട്ടിയെടുത്തു. ഇങ്ങനെ ഒരു പൊതു സാമൂഹിക വിപത്ത് എന്ന രീതിയിലായപ്പോഴാണ് അമിത്ഷാ ടീം അതിശക്തമായ നടപടി തുടങ്ങിയത്. മാവോയിസ്റ്റ് നേതാവ് ചലപതിയാണ് ഏറ്റവും ഒടുവിലായി ഈ മേഖലയിൽ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി ഛത്തീസ്ഗഡ് ഒഡീഷ അതിർത്തിയിൽ ഗരിയാബാദിലുണ്ടായ ഏറ്റുമുട്ടലിൽ പതിനാല് മാവോവാദികളെ സുരക്ഷാ സേന വധിച്ചിരുന്നു. ഈ കൂട്ടത്തിൽ ചലപതി എന്ന പേരിൽ അറിയപ്പെടുന്ന മാവോയിസ്റ്റ് നേതാവും ഉണ്ടായിരുന്നു. മാവോയിസ്റ്റ് പാർട്ടി സെൻട്രൽ കമ്മിറ്റിയിലെ മുതിർന്ന അംഗം കൂടിയായ ചലപതിയുടെ തലയ്ക്ക് ഒരു കോടി രൂപയാണ് സുരക്ഷാ സേന വിലയിട്ടിരുന്നത്. ഛത്തീസ്ഗഡ് പ്രദേശത്തെ മാവോയിസ്റ്റ് മുന്നേറ്റത്തിന്റെ നേതൃത്വമായിരുന്ന അറുപതുകാരൻ ജയറാം റെഡ്ഡി പല കള്ളപ്പേരുകളിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. രാമചന്ദ്ര റെഡ്ഡി, അപ്പറാവു, ആ, രാമു തുടങ്ങിയ പേരുകളിൽ ഏറ്റവും പ്രശസ്തം ചലപതിയായിരുന്നു. ആന്ധ്രാപ്രദേശ് സ്വദേശിയായ ചലപതിക്ക് പത്താം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ മാവോയിസ്റ്റ് കേഡറായി പ്രവർത്തനം തുടങ്ങിയ ഇയാൾ ഘട്ടം ഘട്ടമായാണ് പാർട്ടിയിലെ ഉന്നത നേതൃത്വത്തിലേക്ക് എത്തിയത്. മാവോയിസ്റ്റുകളുടെ ഉന്നതാധികാര ഘടനയായ ആ, കേന്ദ്ര കമ്മിറ്റിയിലെ മുതിർന്ന അംഗമായിരിക്കെയാണ് കൊല്ലപ്പെടുന്നത്. ഇന്ത്യയിൽ സായുധ മാവോവാദി പോരാട്ടം ഏതാണ്ട് അന്ത്യത്തിലേക്ക് കടക്കുകയാണ്. പക്ഷെ ഛത്തീസ്ഗഡിലടക്കം പലയിടത്തും ഇപ്പോഴും അവർക്ക് അടിസ്ഥാന വർഗത്തിനിടയിൽ വേരുകളുണ്ട്. എന്നാൽ കേരളത്തിലും കർണാടകത്തിലും അങ്ങനെ ഒരു അവസ്ഥയല്ല. കേരളത്തിൽ ജയറാം പടിക്കൽ അടക്കമുള്ളവർ പഠിച്ച പണി പതിനെട്ടും പയറ്റിയതാണ് നക്സലിസത്തെ വേരോടെ ഉന്മൂലനം ചെയ്യാൻ. അതിന്റെ പേരിൽ ആയിരക്കണക്കിന് ചെറുപ്പക്കാരാണ് പീഡിപ്പിക്കപ്പെട്ടത്. അടിയന്തരാവസ്ഥക്കാലത്ത് മരിച്ച എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി രാജനും വർക്കല വിജയനുമൊക്കെ ഇന്നും കേരളത്തിന്റെ നൊമ്പരമാണ്. പക്ഷെ പോലീസിന്റെ മർദ്ദനമുറകൾ ഒന്നും തന്നെ അന്നത്തെ നക്സലുകളുടെ ആത്മവീര്യം കെടുത്തിയിട്ടില്ല എന്നതാണ് കെ വേണുവിനെ പോലെയുള്ള മുതിർന്ന നക്സലൈറ്റുകൾ പറയുന്നത്. നക്സലിസവും മാവോയിസവും പൂർണ്ണമായും തെറ്റായ ഒരു സാമ്പത്തിക അന്ധവിശ്വാസമായിരുന്നു. പക്ഷേ അത് അന്ന് പറയാൻ അധിക പേർ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ദുഷിച്ച വ്യവസ്ഥിതി മാറ്റാനുള്ള ഒരു മാർഗമായിട്ടാണ് അന്നത്തെ ചെറുപ്പക്കാർ മാവോയിസത്തെ കണ്ടത്. ഇന്റർനെറ്റോ ചാറ്റ് ബോട്ടോ ഇന്നത്തെ പോലെ മറ്റ് സംവിധാനങ്ങളോ ഒന്നുമില്ലാത്ത ആ കാലത്ത് ചൈനയിൽ നിന്ന് വരുന്ന പ്രൊപ്പഗാൻഡ വാർത്തകൾ മാത്രമായിരുന്നു നമ്മുടെ ചെറുപ്പക്കാർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് കാലം മാറി. മാവോയിസം കൊണ്ട് കോടിക്കണക്കിന് ചൈനക്കാർ പട്ടിണി കിടന്ന് മരിക്കുകയായിരുന്നുവെന്നും സാംസ്കാരിക വിപ്ലവമടക്കം മാവോ നടത്തിയ കാര്യങ്ങളെല്ലാം തീർത്തും മണ്ടത്തരങ്ങളായിരുന്നുവെന്നും ഇന്ന് അത്യാവശ്യം വായിക്കുന്നവർക്ക് മനസ്സിലാകും. ആശയരംഗത്തുണ്ടായ ഈ മാറ്റവും മാവോയിസ്റ്റുകളുടെ അടിവേരറുത്തു. സത്യത്തിൽ യുവതയുടെ മസ്തിഷ്കത്തിൽ നിന്നാണ് ഈ ആശയത്തെ എടുത്തു മാറ്റേണ്ടത്. ഇന്നും കേരളത്തിലടക്കം മാവോയിസ്റ്റ് അനുഭാവികൾ ഉണ്ട് എങ്കിലും അവർ ആരും തന്നെ തോക്കെടുത്ത് സായുധ പോരാട്ടം നടത്തുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.